Good evening. Class start ചെയ്യാം. എല്ലാവരും ജോയിൻ ചെയ്തല്ലോ. ഓക്കെ, നമുക്ക് ബാലൻസ് ഇൻകം ടാക്സിന്റെ തന്നെ PYQ base ചെയ്ത് റിവിഷൻ പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ല, ഡി ആണോ നോക്കാം. വേറെ ആരെങ്കിലും? എല്ലാവർക്കും ഡി ആണോ? ഓക്കെ, ക്വസ്റ്റ്യൻ എന്താ? What is correct sequence to the followed for the following while computing income under the head of capital gains? So options deduction. അപ്പം ക്യാപിറ്റൽ ഗെയിൻസിന്റെ കമ്പ്യൂട്ടേഷന്റെ ആ സ്റ്റെപ്സ് ആ ചോദിച്ചേക്കുന്നത്. Deduction of indexed cost of acquisition. ഇപ്പൊ ഇൻഡെക്സ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏതാ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിന്റെ കമ്പ്യൂട്ടേഷൻ വരുന്നയാ. Deduction of indexed cost of acquisition, determination of full value of consideration, determination whether the asset is a capital asset or not, determination whether the transaction is regarded as a transfer or not, exemptions under section 54 EC in respect of the investment in the long term specified asset. So answer വരുന്നത് ഓപ്ഷൻ 4 ആണ്. എന്താ ഓർഡർ? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം എന്താ, അതൊരു ക്യാപിറ്റൽ അസറ്റ് ആണോ അല്ലേ? Determination whether the asset is a capital asset or not. Second എന്താ നോക്കുക? Determination whether the transaction is regard as a transfer or not. നമ്മൾ ഫസ്റ്റ് ക്യാപിറ്റൽ അസറ്റ് ആണോ നോക്കിയിട്ട് ആ ട്രാൻസ്ഫർ അതൊരു ട്രാൻസ്ഫർ ആണോ നോക്കുക അല്ലേ? അങ്ങനെയല്ലേ ഡെഫിനേഷൻ പഠിച്ചു പോകുന്നത്? ആദ്യം ക്യാപിറ്റൽ അസറ്റിന്റെ പഠിക്കും, പിന്നെ ട്രാൻസ്ഫറിന്റെ പഠിക്കും, പിന്നെ എന്താ പഠിക്കുക? Determination of full value of consideration, then deduction of indexed cost of acquisition. Finally ആയിരിക്കും നമ്മൾ എക്സംഷൻസ് നോക്കുന്നത് അല്ലേ? Exemptions under section 54 EC in the respect of investment in the long term specified asset. ഈ EC ഏതാ ഡിഡക്ഷൻ ഒക്കെ നമുക്ക് നോക്കാം, അത് ഏതാ സെക്ഷൻ എന്നുള്ളത്. സോ ഒരു അടുത്ത ക്വസ്റ്റ്യനും ക്യാപിറ്റൽ ഗെയിനിൽ നിന്ന് തന്നെയുള്ളയാ. ചെയ്യാൻ പറ്റുമോ നോക്കിയേ. ഇത് ഏതാ, ലോങ് ടൈം ആണോ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണോ? Long time or short time ഏതാ? സി. ഓക്കെ, എല്ലാവർക്കും സി ആണോ? സി ആണ് ആൻസർ വരുന്നത് അല്ലേ? എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നേ? Mister X purchased a property in 2019-20 for 50 lakhs and sold the property in 2020-21 for 60 lakhs. Find the capital gains. അപ്പം വാങ്ങിച്ചതും വിറ്റതും എത്ര? 1 ഇയറിന്റെ ഗ്യാപ്പേ വരുന്നുള്ളൂ അല്ലേ? 24 മന്ത്സിന്റെ ഗ്യാപ്പേ ഉള്ളൂ. സോ ഇതേതായിരിക്കും? ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിരിക്കും. ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിന്റെ ക്യാപിറ്റൽ ഗെയിൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന എങ്ങനെ? നമ്മൾ full value of consideration minus cost of acquisition. അപ്പൊ ഈസിലി ആ 60 lakhs minus 50 lakhs 10 lakhs rupees ആയിരിക്കും എന്ത് വരുന്നത്? ക്യാപിറ്റൽ ഗെയിൻ വരുന്നത്. അപ്പൊ ഇയർ നോക്കുക, ഷോർട്ട് ടൈം ആണോ ലോങ് ടൈം ആണോ എന്ന് ആദ്യം കണ്ടുപിടിക്കുക. Then അടുത്ത നോക്കുക, പിന്നെ അതിന്റെ ഏത് ഇക്വേഷൻ ഇടുന്നതെന്ന്. ലോങ് ടൈം ആണെങ്കിൽ ലോങ് ടൈം ചെയ്യുക, ടൈം ആണെങ്കിൽ ഷോർട്ട് ടൈമിന്റെ ഇട്ട് ചെയ്യുക. അപ്പോൾ നമുക്കപ്പം രണ്ട് ക്വസ്റ്റ്യൻ വന്നു ക്യാപിറ്റൽ ഗെയിൻസിൽ നിന്ന്. അപ്പൊ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം ക്യാപിറ്റൽ ഗെയിൻ ആ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്.
അപ്പം ഇൻകം ഫ്രം ക്യാപിറ്റൽ ഗെയിൻസ് എവിടെ തൊട്ട് ഏത് സെക്ഷനാ? സെക്ഷൻ 45 to 54 ആണ്. പഠിച്ചു വെക്കാൻ എളുപ്പമാണ്. ഫോറും ഫൈവും, അത് തിരിച്ചിട്ട ഫൈവും ഫോറും. അപ്പം സെക്ഷൻ 45 to 54 ആണ് ഇൻകം ഫ്രം ക്യാപിറ്റൽ ഗെയിൻസ് എന്ന് പറയുന്നത്. Then capital gains എന്ന് വെച്ചാൽ എന്താ? Profit or gains arising from the transfer of a capital asset in the previous year ആണ്. ഒരു ക്യാപിറ്റൽ അസറ്റിന്റെ ട്രാൻസ്ഫർ. അപ്പം ഒരു ക്യാപിറ്റൽ അസറ്റ് എന്ന് പറയുമ്പം ഒരു അസറ്റ് നമ്മൾ സെയിൽ ചെയ്യുകയാണ്. ഇപ്പം ഈ ക്വസ്റ്റ്യൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഒരു 60 ലക്ഷം രൂപയുടെ അസറ്റ് 50 ലക്ഷം രൂപയുടെ അസറ്റ് 60 ലക്ഷം രൂപയ്ക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ അവിടെ ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു ഗെയിൻ ഉണ്ടാകുന്നു. ഇതിനെയാണ് നമ്മൾ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത്. സോ എന്താണ് ക്യാപിറ്റൽ അസറ്റ് എന്ന് പറയുന്നത്? Capital asset means any kind of property held by an assessee, whether or not connected with business or profession of an assessee, or എന്താവാം വേറെ any securities has invested in such securities in accordance with the regulations made under the SEBI Act 1992. അപ്പം ഏത് അസറ്റും ആവാം അല്ലെ? Property of any kind held by an assessee, whether connected with his business profession or not. Capital assets may be movable or immovable, tangible or intangible, fixed or floating. It includes land and building, plant, machinery, investments, goodwill, leasehold, jewellery, shares and manufacturing leases, etcetera. അപ്പം ഈ കാര്യങ്ങളെല്ലാം എന്തിനകത്ത് നമുക്ക് മിക്ക അസറ്റുകളും എന്താണ് ക്യാപിറ്റൽ അസറ്റ് ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ എന്താ, any securities held by the foreign institutional investors which has been invested such securities in accordance with the regulation made under SEBI's Act 1992 എന്താണ് ക്യാപിറ്റൽ അസറ്റ് ആണ്. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കുക, ചില അസറ്റുകൾ is considered not considered as capital asset അല്ലേ. ഇപ്പൊ മൂവബിൾ അസറ്റ് ക്യാപിറ്റൽ അസറ്റ് ആണെന്ന് പറഞ്ഞാലും ഫോർ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇപ്പൊ movable assets held for personal use by the assessee or any member of his family. Example എന്ന് പറയുന്നത് വിയറിംഗ് ക്ലോത്ത്സ് അല്ലെങ്കിൽ ഫർണിച്ചർ, കാറ്, വെഹിക്കിൾ, ഇതെല്ലാം പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുക. ടെലിവിഷൻ, റെഫ്രിജറേറ്റർ, ലാപ്ടോപ്പ്, ഇങ്ങനെയുള്ള അസറ്റ്സുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മൂവബിൾ അസറ്റ്സുകളൊന്നും എന്തായിട്ട് കൺസിഡർ ചെയ്യില്ല, ക്യാപിറ്റൽ അസറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യില്ല. അപ്പൊ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്നതാണെങ്കിൽ പോലും ചില അസറ്റുകളെ ക്യാപിറ്റൽ അസറ്റ് തന്നെയായിട്ട് കണക്കാക്കും. അന്ന് പറയുന്നത് ഏതൊക്കെയാ? ജ്വല്ലറി വരും, ഡ്രോയിങ്സ്, പെയിന്റിങ്സ്, ഇതൊക്കെയെന്ന് പറയുന്നത് എന്താണ്? ക്യാപിറ്റൽ അസറ്റ് ആണ്. അത് പേഴ്സണൽ യൂസിന് എടുക്കുന്നതാണെങ്കിൽ പോലും അതെന്താണ്? ക്യാപിറ്റൽ അസറ്റ് ആണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ക്ലോത്ത്സും ഫർണിച്ചറും വെഹിക്കിളും ടെലിവിഷൻ, ലാപ്ടോപ്പും ഒക്കെ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ ക്യാപിറ്റൽ അസറ്റ് ആയിട്ട് യൂസ് ചെയ്യില്ല. അതാണ് പറയുന്നത്. ജ്വല്ലറിയുടെ കേസാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Ornaments made of gold, silver, platinum or any other precious metal which whether or not worked or sewn into the wearing appeared. ഇനി ഈ ജ്വല്ലറിയുടെ കേസ് അല്ലാതെ ജ്വല്ലറി എന്തായാലും നമ്മൾ എന്തായിട്ടാണ് കണക്കാക്കുന്നത്? പേഴ്സണൽ യൂസ് ആണെങ്കിൽ അല്ലെങ്കിൽ ക്യാപിറ്റൽ അസറ്റ് ആണ്. ഇനി ക്യാപിറ്റൽ അസറ്റ് അല്ലാത്ത കാര്യങ്ങളാണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞു, പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്ന മൂവബിൾ അസറ്റ്സ് എന്താവില്ല? ക്യാപിറ്റൽ അസറ്റ് ആവില്ല. അതുപോലെ തന്നെ agriculture land situated in rural areas in India, ഇന്ത്യയിൽ റൂറൽ ഏരിയയിലുള്ള അഗ്രികൾച്ചർ ലാൻഡ്സിനെ ഇന്ത്യയിൽ അതിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യില്ല? ക്യാപിറ്റൽ അസറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യില്ല. അതുപോലെ gold bond, gold deposit bonds, stock in trade, consumer stores, raw materials for the purpose of business, ഈ കാര്യങ്ങളും എന്തായിട്ട് കണക്കാക്കില്ല? ക്യാപിറ്റൽ അസറ്റ് ആയിട്ട് കണക്കാക്കില്ല. അപ്പം ജസ്റ്റ് അറിഞ്ഞിരിക്കുക ഏതൊക്കെ ക്യാപിറ്റൽ അസറ്റിനകത്ത് വരും, ഏതൊക്കെ ക്യാപിറ്റൽ അസറ്റ് അല്ലാതെ വരും. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇതിൽ ഏതാ ക്യാപിറ്റൽ അസറ്റ് അല്ലാത്തത് എന്നുള്ള രീതിയിൽ. സോ ഇനി kinds of capital asset or capital gain. Capital gain ഏതൊക്കെ ടൈപ്പ് ഉണ്ട്? ടു ടൈപ്സ് ആണ്, short term capital gain and long term capital gain ആണ്. ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുമ്പോൾ less than 36 months or 3 years hold. അപ്പം 3 വർഷത്തിൽ കുറവ് അല്ലെങ്കിൽ 3 വർഷം വരെ ഹോൾഡ് ചെയ്തിട്ടുള്ള അസറ്റുകളെ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനും മോർ ദാൻ 36 മന്ത്സ് ആകുമ്പോൾ അതെന്താവും? ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനും ആവും. അതാ പറഞ്ഞേക്കുന്നത് short term capital gain on transfer of short term capital asset. Short term capital assets means a capital asset held by an assessee for not more than 36 months immediately preceding the date of its transfer. And the long term capital asset means on the transfer of long term capital asset, and it means a capital asset held by an assessee for more than 36 months immediately preceding the date of its transfer. ഇനി ഇതിനകത്തും എക്സംഷൻസ് വരുന്നുണ്ട്. ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനകത്ത് നമ്മൾ പറയുന്നത് എന്താ? 36 മന്ത്സിന്റെ ഒരു ഇതല്ലേ പറയുന്നത്. 36 മന്ത്സിൽ കുറവായാൽ അത് ഷോർട്ട് ടൈം, കൂടുതലായാൽ ലോങ് ടൈം. പക്ഷേ ഈ 36-ന് പകരം 12 മന്ത്സ് ആയാൽ പോലും നമ്മൾ അതിനെ ഷോർട്ട് ടൈം എന്ന ലിസ്റ്റിൽ വരുന്നതാണ്. അല്ലെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ അസറ്റിലെ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത്, സോറി, ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് കണക്കാക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. 12 മന്ത്സിൽ തന്നെ നമ്മൾ ആ ഡെഫിനിഷൻ പറയുന്നത്. First one, equity or preference shares in Indian companies listed in the stock exchange, all other securities listed in the stock exchange. ഈ രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സെക്യൂരിറ്റീസിനെ എല്ലാം നമ്മൾ 12 മന്ത്സിലാണ് അതിന്റെ ഡെഫിനിഷൻ പറയുന്നത്. അതിന് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണോ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണോ എന്ന് പറയുന്നത്. അത് തന്നെ 24 മന്ത്സിന്റെ വെച്ചും പറയും. 24 മന്ത്സിന്റെ പറയുന്ന പറയുമ്പോൾ equity shares or preference shares not listed in the stock market, immovable property like land, building or both, ഇതൊക്കെ എന്താ നമ്മൾ 24 മാസം വെച്ചിട്ടാണ് ഇതിന്റെ ഡെഫിനിഷൻ പറയുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ട് computation of short term capital gain. Just പറഞ്ഞു എങ്ങനെയാ കാണുന്ന കമ്പ്യൂട്ടേഷൻ എങ്ങനെയാ? First of all full value of consideration, നമുക്കത് വാങ്ങിച്ച പർച്ചേസ് ചെയ്തിട്ടുള്ള വാല്യൂ തന്നിട്ടുണ്ടായിരിക്കും, minus selling price or cost of transfer. So നമുക്ക് എന്ത് കിട്ടും? നെറ്റ് വാല്യൂ ഓഫ് കൺസിഡറേഷൻ കിട്ടും. ഇതിൽ നിന്ന് cost of acquisition and cost of improvement minus ചെയ്യുമ്പോൾ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ കിട്ടും. നമ്മൾ ഈ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ് ഈ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്ന ഹെഡിനകത്ത് എഴുതുന്നത്. അറിയാലോ, ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ നമ്മൾ മാറ്റി 20% സെപ്പറേറ്റ് ആ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്തൊക്കെയാണ് എഴുതുന്നത്. ഒന്നും പറയണ്ടല്ലോ.
ഓക്കെ, ഇനി long term capital gain. Long term capital gain എങ്ങനെയാ കാണുന്നത്? ഈ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ നമ്മൾ time value of money consider ചെയ്തുകൊണ്ടാണ് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇൻഡെക്സ്ഡ് വാല്യൂ എടുക്കുന്നത്. ഇൻഡെക്സേഷൻ ചെയ്യുന്നതിന് എന്താ, പാസ്റ്റിലുള്ള ഒരു വാല്യൂവിന്റെ ഇന്നത്തെ പ്രസന്റ് വാല്യൂവിൽ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ കോസ്റ്റ് ഓഫ് അക്വിസിഷനും കോസ്റ്റ് ഓഫ് ഇംപ്രൂവ്മെന്റും ഇൻഡെക്സ്ഡ് ആണ് എടുക്കുന്നത്. ഇതിനകത്ത് പിന്നെ നിങ്ങൾ ഈ ക്യാപിറ്റൽ ഗെയിനകത്ത് നോക്കേണ്ടത് ട്രാൻസ്ഫർ, ഏതൊക്കെ കാര്യങ്ങളാണ് ട്രാൻസ്ഫർ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് ട്രാൻസ്ഫർ ആയിട്ട് കൺസിഡർ ചെയ്യാത്തത്. ഇപ്പം ട്രാൻസ്ഫർ അണ്ടർ ഗിഫ്റ്റ്, നമ്മൾ ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ട്രാൻസ്ഫർ ആയിട്ട് കൺസിഡർ ചെയ്യത്തില്ല. അതുപോലെ തന്നെ എന്താ, distribution of capital asset on portion of an HUF, ഇതൊന്നും എന്തായിട്ട് കൺസിഡർ ചെയ്യത്തില്ല, ട്രാൻസ്ഫർ ആയിട്ട് കൺസിഡർ ചെയ്യത്തില്ല. അപ്പം ആ ഒരു ഏരിയയും കൂടെ ഒന്ന് നോക്കി പോവുക. ഓക്കെ, അപ്പം indexed cost of acquisition calculate ചെയ്യുന്നത് എങ്ങനെയാ? Cost of acquisition by cost of inflation index into cost inflation index ആണ് എടുക്കുന്നത്. ചെയ്യാൻ അറിയാലോ. അതിനകത്ത് എന്താ ഇയർ നോക്കുക. ഇയർ നോക്കിയിട്ട് 2001 ആണോ 2001-ന് മുമ്പാണോ ശേഷമാണോ നോക്കുക, അതിനനുസരിച്ച് വാല്യൂ എടുക്കുക. എന്തായാലും ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനുള്ളേ. അപ്പം അതിന്റെ സിമ്പിൾ പ്രോബ്ലംസ് വന്നാൽ എങ്ങനെ ചെയ്യാം എന്നുള്ളത് പഠിച്ചു വെക്കുക. ഒത്തിരി വലിയ പ്രോബ്ലം ഒന്നും നമുക്ക് എക്സാമിന് അങ്ങനെ ചോദിക്കത്തില്ലായിരിക്കും. കാരണം എന്താ, അത്രയും ടൈം എടുക്കാനില്ല. ചെറിയ ചെറിയ ഇപ്പം ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് ചെയ്ത് പഠിക്കാൻ നോക്കാം. ഓക്കെ അല്ലേ?